മഴ നമുക്ക് ഇത് വേഗം ബാക്കി തീർത്തിട്ട് പോവാലാ.
എല്ലാരും ഒന്ന് കാക്ക കൊണ്ടുവന്നിനി.
ഞാൻ പിട്ടാ കൊണ്ടുവന്നിന്.
ഞാൻ ഇഡ്ഡലി ആക്കി.
ഇതാ ഇഡ്ഡലിക്ക് കറിയുണ്ടാ?
കറി ആ ചട്നി ആക്കിനി.
ഞാൻ സനക്കേറണേ.
ആ എടുക്കാപ്പ.
ഞാൻ വെറുങ്ങനെ പുട്ട് മാത്രമാണ് കൊണ്ടുവന്നത്, പറിക്കാനിട്ട്.
ആ ആ നിങ്ങൾക്ക് കറി വെക്കാൻ കഴിയില്ലാ?
ഏ
കറി വെക്കാൻ കഴിയില്ലാ?
കറി വെള്ളം നിന്റെ കറി കൊള്ളാം കൂട്ടാലോന്ന് വിചാരിച്ചു.
അനക്ക് വേണോ?
ആ എന്നാ അത് നിങ്ങക്ക് കിട്ടിയത്?
ഞാനല്ലേ ഫസ്റ്റ് എടുത്തത്, അപ്പൊ ഇത് അനക്കില്ല.
ഞാൻ നേരത്തെ കണ്ടിനി, അതെന്നാ വിചാരിച്ചിട്ടാന്ന് എടുത്തേ.
പിന്നെ അതിന് ഈ നേരത്തെ കണ്ടില്ലേ, ഞാനാ ഫസ്റ്റ് എടുത്തത്, ഞാൻ എടുക്കുകയും ചെയ്യും. നിങ്ങൾക്ക് ആർക്കും തരുന്നില്ല.
അനക്കും വേണോ? അനക്കും വേണോ?
അനക്കും വേണോ? നമ്മളെ കണ്ടിനി, നമ്മൾ കണ്ടിനി. ഇല്ല, നമ്മൾ കിട്ടി തന്നിട്ടില്ല.
അതിന്
നമ്മളെ മുതലാളിയോട് പറ.
മുതലാളിയോട് പറഞ്ഞു കൊടുക്കും.
മുതലാളിനോട് പറഞ്ഞു കൊടുത്തോ, ഞാൻ പറയാ ഇത് അന്റെയാണെന്ന്.
നിന്റെ ഒന്നും അല്ല, അത് അത് വീണതാ, വീണിട്ടതാ.
നിങ്ങൾക്കാർക്കും തെളിവൊന്നുമില്ലല്ലോ. നിങ്ങൾ രണ്ടാളും പറയുന്ന കള്ളാന്ന് പറഞ്ഞൂടെ?
എന്നാന്ന് ഈടുന്ന് ഒച്ച കേൾക്കുന്നത്? എന്നാ ഇവിടെ പ്രശ്നം എന്നാ? ഞാൻ കൊറേ സമയമായി നിങ്ങളെ ശ്രദ്ധിക്കുന്നു. എന്നാ ഒച്ച എന്നാന്ന് ഇവിടെ കേൾക്കുന്നു?
അതൊന്നുമില്ലപ്പാ, നമ്മളെ ഇതിന്റെ നടുവില് കുശു കുശു എല്ലാം പറഞ്ഞു.
അതൊന്നും ഇല്ലപ്പാ, നമ്മളിങ്ങനെ ഓരോന്ന് പറഞ്ഞോണ്ടിരിക്കലാന്ന്,
വർത്താനം പറഞ്ഞേ.
നമ്മളെ വർത്താനം പിന്നെ അങ്ങനത്തെ ഞാപ്പ നിങ്ങക്ക് അറിയില്ലേ?
വർത്താനം പറഞ്ഞു. അതെ, നമ്മളെന്തല്ലോ ഇങ്ങനെ പറയല്ലേ ഇന്ന്.
ഞാൻ കണ്ടിനി. എന്നാന്ന് നിങ്ങളെ കൈമ കിട്ടിയത്? നിങ്ങളെ കൈമിലെന്തോ കിട്ടീനല്ലോ, എന്നാ അത്?
ആ, അതൊരു സാധനം കിട്ടി.
അത് മാലയാണ്.
അതൊരു മാലയാന്ന്, മാല തന്നെയാന്ന്.
കനക അതിങ്ങോട്ട് കൊണ്ടാ. അതിനെ ചൊല്ലി ഇനി അടി കയ്യണ്ട, ഇങ്ങോട്ട് കൊണ്ടാ.
പിന്നെ അത് തരാനൊന്നും പറ്റൂല മുതലാളി,
കൊണ്ടാ കൊണ്ടാ, ഇങ്ങോട്ട് കൊണ്ടാ.
നമ്മള് വീതിച്ചെടുത്തോളാ.
ആ കൊണ്ടാ, വീതിച്ചെടുക്കല് പറയാ, കൊണ്ടാ ഇങ്ങോട്ട് കൊണ്ടാ. ഇതിനെ ചൊല്ലി നിങ്ങൾ അടി കയ്യണ്ട. നിങ്ങളതിന് പണിയെടുക്കാം, പണിയെടുക്ക് പണിയെടുക്ക്.
നിങ്ങളെ കൊണ്ടല്ലേ അല്ലേ നമുക്ക് എല്ലാവർക്കും കൂടി വീതിച്ചെടുത്തൂടേനു? ആ കൊടുത്തിട്ട് പോയില്ലേ ആള്?
ആ പോട്ട്.
പോട്ട്, എന്നത് പോട്ടത് കിട്ടിയാ കിട്ടിയാ പോയില്ലേ?
എന്നാ ഇതിനെ ചൊല്ലി നിങ്ങൾ അടി ചെയ്യണ്ട. ഇത് എനക്ക് കിട്ടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇത് നിങ്ങൾ തന്നെ എടുത്തോ, മൂന്നാളും എടുത്തോട്ടാ.
ആ
ആ.
ഇതിന് നമുക്ക് എടുക്കാം, അടിയൊന്നും കഴിയണ്ട. മൂന്നാക്കും കൂടി വീതിച്ചിട്ട് എടുക്കാം, അല്ലാണ്ട് വേറെ വയ്യൊന്നുമില്ല ഇനി.
അതെ, മൂന്നാക്കൂടെ ഒരുപോലെ വീഴ്ച.